ട്യൂഷൻ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന പതിനഞ്ച് വയസ്സുകാരിക്കെതിരെ അതിക്രമം നടത്തിയ രണ്ട് ഇതര സംസ്ഥാന തൊഴിലാളികൾ പിടിയിലായി. ബിഹാർ സ്വദേശികളായ മുപ്പത്തിയാറ് വയസ്സുകാരൻ ഫൈസൽ അൻവർ, പതിനെട്ട് വയസ്സുകാരൻ ഇമാൻ അലി എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. ഈ മാസം ഇരുപത്തിയെട്ടിനാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. നഗരത്തിൽ നിന്ന് ട്യൂഷൻ കഴിഞ്ഞ് ബസ് ഇറങ്ങി വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന പതിനഞ്ച് വയസ്സുകാരിയെ പിന്തുടർന്ന് പ്രതികൾ അതിക്രമം നടത്തുകയായിരുന്നു. ചെറുത്തുനിന്ന പെൺകുട്ടി നിലവിളിച്ച് ഓടി രക്ഷപ്പെടുകയായിരുന്നു. പിന്നീട് പരാതി പ്രകാരം കസബ പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തി വരികയായിരുന്നു. സംഭവ സ്ഥലത്തിനടുത്തുള്ള നിരവധി സി സി ടി വി ദൃശ്യങ്ങളും ഇതര സംസ്ഥാന തൊഴിലാളികൾ പ്രദേശത്ത് കൂട്ടമായി താമസിച്ചു വരുന്ന സ്ഥലത്തും പരിശോധന നടത്തിയാണ് പോലീസ് പ്രതികളിലേക്ക് എത്തിയത്. സംഭവ സ്ഥലത്ത് നിന്ന് കിട്ടിയ സിമന്റ് പുരണ്ട ഒരു ചെരുപ്പാണ് കേസിൽ വഴിത്തിരിവാകുന്നത്. കെട്ടിട നിർമ്മാണ തൊഴിലിൽ ഏർപ്പെട്ട ഇതര സംസ്ഥാന തൊഴിലാളികളാണ് പ്രതികളെന്ന് ഇതിൽ നിന്ന് പോലീസിന് മനസ്സിലായി. തുടർന്ന് ചാലപ്പുറം ഭജനാകോവിൽ റോഡിലെ ഇതര സംസ്ഥാന തൊഴിലാളികൾ കൂട്ടമായി താമസിക്കുന്ന സ്ഥലത്തു നിന്ന് പ്രതികളെ കണ്ടെത്തി അറസ്റ്റ് ചെയ്തു. Kasaba inspector Kiran C Nair, A S I Sajesh Kumar P, C P ഒമാരായ Ratheesh N, Sanal T, city crime squad അംഗങ്ങളായ Shalu M, Baiju P, Sujith C K, Deepan N എന്നിവരായിരുന്നു അന്വേഷണത്തിലുണ്ടായിരുന്നത്.